Theophin, good morning. Kochi mayor സ്ഥാനത്തിനായി ചരടുവലികൾ തുടങ്ങിക്കഴിഞ്ഞോ? കസേരകളി തുടങ്ങിക്കഴിഞ്ഞോ? സാമുദായിക നേതാക്കളെയൊക്കെ ഇറക്കിയാണോ ഇപ്പോൾ യു ഡി എഫിൽ മേയർ സ്ഥാനാർത്ഥികൾ കളം നിറയുന്നത്? എന്താണ് നടക്കുന്നത്?
Good morning Manu. അപ്രതീക്ഷിതമായൊരു വിജയമാണ് ഒരുപക്ഷെ യു ഡി എഫിന് കൊച്ചിയിൽ നേടാൻ കഴിഞ്ഞത്. കാരണം കൊച്ചി കോർപ്പറേഷനിൽ ഇത്രയധികം സീറ്റുകൾ നേടാൻ കഴിയുമെന്ന് അവർ തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. തന്നെയുമല്ല, അവർ ആ വിജയപ്രതീക്ഷയിൽ ഉറപ്പില്ലാത്തത് കൊണ്ടാണ് മേയർ സ്ഥാനത്തേക്ക് കണക്ക് കൂട്ടി ഒരു മൂന്ന് പേരെ പാർട്ടി തന്നെ കരുതി വെച്ചിരുന്നതാണ്. അങ്ങനെ ആ മൂന്ന് പേർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ആ മേയർ സ്ഥാനത്തിനായി ഇനി ആര് മേയറായി മാറും എന്നതിന് എന്നൊരു വിഷയത്തിലേക്ക് കടക്കുന്നത്. അവിടെ കൊച്ചിയെ സംബന്ധിച്ച് കൊച്ചിയിൽ സാമുദായിക സമവാക്യങ്ങൾ കൂടി പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഈ സമുദായ നേതാക്കളെ ഉപയോഗിച്ച് ഈ തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കാൻ അല്ലെങ്കിൽ മേയർ സ്ഥാനത്തേക്ക് എത്താനുള്ളൊരു ശ്രമം ആ അണിയറയിൽ നടക്കുന്നുണ്ട്. അത് വ്യക്തിപരമായും അല്ലെങ്കിൽ അവരെ അവരെ പിന്തുണയ്ക്കുന്ന മറ്റ് നേതാക്കൾ, ഗ്രൂപ്പ് നേതാക്കൾ ഉൾപ്പെടെ അത്തരത്തിലുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഏറ്റവും പ്രധാനമായി അല്ലെങ്കിൽ ആദ്യഘട്ട പരിഗണനയിലുള്ളത് രണ്ട് പേരുകളാണ്. ഒന്ന് ദീപ്തി മേരി വർഗീസ്. ദീപ്തി മേരി വർഗീസ് ഇവിടെ കൊച്ചിയിലെ സ്റ്റേഡിയം വാർഡിൽ നിന്ന് വിജയിച്ച വ്യക്തിയാണ്. തന്നെയുമല്ല സിറ്റിംഗ് കൗൺസിലർ കൂടിയാണ്. മറ്റൊരു പ്രത്യേകതയുള്ളത് പാർട്ടിയിൽ സംബന്ധിച്ച് പാർട്ടിയിൽ K P C C general സെക്രട്ടറിയാണ് ദീപ്തി മേരി വർഗീസ്. അങ്ങനെ വരുമ്പോൾ പാർട്ടിയെ സംബന്ധിച്ച് മുതിർന്ന നേതാക്കൾക്കും സംസ്ഥാന നേതാക്കൾക്കും ഉൾപ്പെടെ കൊച്ചിയിൽ ദീപ്തി മേരി വർഗീസിനെയാണ് മേയർ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ താല്പര്യമുള്ളത്. അതോടൊപ്പം തന്നെ സംസ്ഥാന മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി വി കെ മിനിമോൾ, അത് ഇതിന്റെ തൊട്ടടുത്തുള്ള ഡിവിഷനിൽ നിന്ന് വിജയിച്ച ആളാണ്. മിനിമോളുടെ പേരും നേരത്തെ തന്നെ മേയർ സ്ഥാനത്തേക്ക് ഉയർന്നു കേട്ടിരുന്നതാണ്. അങ്ങനെ മേയർ ആകാം എന്ന സ്വപ്നം കണ്ട് മിനിമോളും കാത്തിരിക്കുകയാണ്. മിനിമോൾക്കായി ഒരു വിഭാഗം നേതാക്കൾ ചരട് വലിക്കുന്നുണ്ട്. അവർക്ക് മിനിമോൾ ഈ മേയർ സ്ഥാനത്തേക്ക് എത്താനാണ് താല്പര്യം. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ഒരാളെ അനുനയിപ്പിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും രീതിയിലുള്ളൊരു കോംപ്രമൈസ് ടോക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം Deepthi Mary Varghese K P C C general secretary ആയതുകൊണ്ട് ഒരുപക്ഷെ ആദ്യ മേയർ സ്ഥാനം ദീപ്തി മേരി വർഗീസ് നൽകി ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ ദീപ്തി മേരി വർഗീസിനെ പരിഗണിച്ച് അല്ലെങ്കിൽ ഒരു സീറ്റിലേക്ക് നിയമസഭയിലേക്ക് മത്സരിപ്പിക്കുമ്പോൾ വിജയിക്കുകയാണെങ്കിൽ അടുത്ത ആൾക്ക് മേയർ സ്ഥാനം നൽകാമെന്നൊരു ധാരണയിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ പല, കാരണം നമുക്കറിയാം പല വാഗ്ദാനങ്ങൾ നൽകുകയും അത് പിന്നീട് നടക്കാതിരിക്കുകയും ചെയ്യുന്നത് കോൺഗ്രസിലെ ഒരു പതിവാണ്. എങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു വാഗ്ദാനം നൽകി ഒരു പക്ഷേ മറ്റുള്ളവരെ അനുനയിപ്പിക്കാനുള്ളൊരു നീക്കമുണ്ട്. ഇവർ രണ്ടുപേരുടെ പേരുകളാണ് ഏറ്റവും ആദ്യം പരിഗണനയിലുള്ളത്. കാരണം നേതൃനിരയിലുള്ളവർ തന്നെയാണ്. അതോടൊപ്പം തന്നെ ഷൈനി മാത്യു, ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വിജയിച്ച ഷൈനി മാത്യു ഷൈനി മാത്യു നേരത്തെ തന്നെ, അതായത് കഴിഞ്ഞ കാലത്ത് മേയർ തിരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ തന്നെ മേയറാകാനുള്ളൊരു ശ്രമം യു ഡി എഫിൻ്റെ കാലത്ത് നടത്തിയിരുന്ന ഒരാൾ കൂടിയാണ് ഷൈനി മാത്യു. പക്ഷെ അന്നത് ഫലപ്രദമായില്ല. ഇപ്പോൾ ഷൈനി മാത്യു മേയർ സ്ഥാനത്തേക്ക് വരാനുള്ള ഒരു സാധ്യത പ്രതീക്ഷ, അല്ലെങ്കിൽ അങ്ങനെ ആ മേയർ കസേര സ്വപ്നം കണ്ടിരിക്കുന്ന ആളാണ് ഷൈനി മാത്യു. അതിനുവേണ്ടിയുള്ള നീക്കങ്ങളും ശ്രമങ്ങളും ഒക്കെ ഷൈനി മാത്യു തൻ്റേതായ രീതിയിലും ആ ഷൈനി മാത്യുവിനെ പിന്തുണയ്ക്കുന്ന നേതാക്കളുമൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പല രീതിയിലും ഇതിനായുള്ളൊരു ചരടുവലി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രധാനമായും ഒരു വിഷയമുള്ളത് ഈ ക്രൈസ്തവ വിശ്വാസികൾ ധാരാളമുള്ളൊരു മേഖല കൂടിയാണ് കൊച്ചി. അങ്ങനെ വരുമ്പോൾ ആ നിലയ്ക്ക് പരിഗണിക്കേണ്ടി വന്നാൽ ഇവിടെ ഒരു വിഷയമുള്ളത് ഈ മൂന്ന് പേരും ക്രൈസ്തവ വിശ്വാസികളാണ് എന്നുള്ളതാണ്. എന്തായാലും ആ നിലയ്ക്ക് ഒരു സാമുദായിക സമവാക്യത്തിൻ്റെ പേരിലുള്ള ശ്രമം, അത് മേയർ സ്ഥാനത്തേക്കും ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്കുമൊക്കെ സാമുദായിക സമവാക്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടാവും നേതൃത്വം തീരുമാനമെടുക്കുക. അതൊരു ജില്ലാ നേതൃത്വത്തിനൊരു വെല്ലുവിളിയാണ്. പക്ഷേ പ്രധാനമായും ഈ രണ്ടുപേരും ദീപ്തി മേരി വർഗീസിനും മിനിമോൾക്കുമാണ് കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. അത് കാരണം ഈ സംസ്ഥാന തലത്തിൽ തന്നെ അല്പം ശ്രദ്ധിക്കപ്പെടുന്ന നേതാക്കളായതുകൊണ്ടും K P C C general secretary ആയതുകൊണ്ടും ദീപ്തി മേരി വർഗീസിന് ആദ്യ പരിഗണന ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ട്. എന്തു തന്നെയാണെങ്കിലും ഒരാൾ മേയറായി കഴിഞ്ഞാൽ മറ്റുള്ളവർ ഇടയാനുള്ള സാധ്യതയുണ്ട്. ദീപ്തി മേരി വർഗീസിനെ ഒഴിവാക്കിക്കൊണ്ട്, K P C C general secretary ഒഴിവാക്കിക്കൊണ്ട് മറ്റൊരാളെ ഇപ്പോൾ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കുക എന്നത് നേതൃത്വത്തിനൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അതെങ്ങനെ അവർ വിശദീകരിക്കുമെന്നുള്ളൊരു വിഷയമുണ്ട്. അങ്ങനെ എന്തു തന്നെയാണെങ്കിലും ഏതെങ്കിലും രീതിയിൽ സമവായമുണ്ടാക്കി ഒത്തുതീർപ്പ് ശ്രമം നടത്തി ഒരാളെ മേയറാക്കാനുള്ള ശ്രമം അതിപ്പോൾ ഇരുപത്തി ഒന്നാം തീയതി പുതിയ ഭരണസമിതി അല്ലെങ്കിൽ പുതിയ കൗൺസിലർമാർ സത്യപ്രതിജ്ഞ ചെയ്യേണ്ടതാണ്. അതിനു മുമ്പ് തന്നെ ഇതിലൊരു ധാരണ ഉണ്ടാക്കാനുള്ള ഒരു നീക്കം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അണിയറയിൽ. ഇനി മേയർ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് പോയാൽ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് അതും സാമുദായിക സമവാക്യങ്ങൾ തന്നെ അവിടെ പരിഗണിക്കും. അപ്പോൾ മേയർ സ്ഥാനത്തേക്ക് ഒരു ക്രൈസ്തവ വിശ്വാസിയെ കൊണ്ടുവരുമ്പോൾ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് അതിനനുസരിച്ചുള്ള ഒരു സമവാക്യം, ഒരു സാമുദായിക സമവാക്യം രൂപീകരിക്കേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ സാമുദായിക സമവാക്യ പ്രകാരമാണെങ്കിൽ അതിന് സാധ്യത ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് സാധ്യത K V P Krishnakumar, Deepak Joy, V R Sudheer എന്നിവർക്കാണ്. എന്നാൽ മറ്റൊരു വിഷയം ബാക്കിയുള്ളത് മുസ്ലിം ലീഗ് ഒരു ഡെപ്യൂട്ടി മേയർ സ്ഥാനം വേണമെന്നൊരു ആവശ്യം ഉന്നയിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ മൂന്ന് സീറ്റിൽ മാത്രമാണ് മുസ്ലിം ലീഗ് വിജയിച്ചത്. അതുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ ഒരു ആവശ്യം പരിഗണിക്കാനുള്ളൊരു സാധ്യത വളരെ കുറവാണ്. എന്ത് തന്നെയായാലും അണിയറയിൽ ചരടുവലികൾ സജീവമാണ്. സമുദായ നേതാക്കളെ കൂടി ഉപയോഗിച്ചുകൊണ്ട് ആ നേതാക്കളോട് ആവശ്യപ്പെടാനും അല്ലെങ്കിൽ തങ്ങൾക്ക് ആവശ്യ താല്പര്യമുള്ളവരെ ഒരു മേയർ സ്ഥാനത്തേക്ക് എത്തിക്കാനുള്ളൊരു ശ്രമം അത് അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഒരു പക്ഷേ ഈ ഏതെങ്കിലും രീതിയിലുള്ളൊരു ഒരു ഒരു ധാരണ ഉണ്ടാക്കി ഒരു മേയർ സ്ഥാനത്തെ പ്രഖ്യാപിച്ചാൽ തന്നെ അതിന് പിന്നാലെ അടുത്ത ഈ കസേര കളി നടക്കുന്നതിന് പിന്നാലെ അടുത്തത് ഈ കസേരയ്ക്കായുള്ള അതിൻ്റെ അതിന് പിന്നാലെയുള്ള ഒരു ഫൈറ്റ് വരാനുള്ളൊരു സാധ്യതയുമുണ്ട്. മനു.